ഇത് കൊലപാതകമാണ്. ഈ നെറുകേടിന് അതിൽ കുറഞ്ഞ വിശേഷണങ്ങൾ ഒന്നും ചേരില്ല. ഒരു സസ്പെൻഷനിൽ ഒതുക്കാവുന്ന നിസ്സാര സംഭവമല്ല 14 വർഷമായി ഒരു അധ്യാപികയ്ക്ക് ശമ്പളം കൊടുക്കാതിരിക്കുക. ഹൈക്കോടതിയും സർക്കാരും പറഞ്ഞ അവസാന തീയതി പിന്നിട്ട് 6 മാസം കഴിഞ്ഞിട്ടും ഉത്തരവ് നടപ്പാക്കാതിരിക്കുക. ഇതിന്റെ പേരിൽ ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്യുക. എന്നിട്ടും നിസ്സംഗത പാലിക്കുന്ന ഉദ്യോഗസ്ഥർ ഈ നാടിന് ശാപമാണ്. ഇവരുടെ ഒരു സഹജീവിയല്ലേ ആ അധ്യാപികയും മരിച്ച ഭർത്താവും? കോടതിയും സർക്കാരും ഇടപെട്ടിട്ടും കാര്യങ്ങൾ നടക്കുന്നില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യണം? ആർക്കാണ് അതിന് ഉത്തരവാദിത്വം? ഇവരെ സസ്പെൻഡ് ചെയ്യുക മാത്രം പോരാ, കൊലപാതക കുറ്റം ചുമത്തി ജയിലിൽ അടയ്ക്കണം. 3 പേരെ സസ്പെൻഡ് ചെയ്യുകയും സ്കൂൾ HMനെ സസ്പെൻഡ് ചെയ്യാൻ മാനേജ്മെന്റിനോട് ആവശ്യപ്പെടുകയും മാത്രമാണ് സർക്കാർ ചെയ്തിരിക്കുന്നത്. അത്രയും നല്ലത്. എന്നാൽ 6 മാസം കഴിയുമ്പോൾ ഇവർ വീണ്ടും ജോലിയിൽ പ്രവേശിക്കും. എല്ലാം സാധാരണ പോലെ നടക്കും. പക്ഷേ ആ മനുഷ്യന്റെ ജീവൻ തിരിച്ചു കിട്ടുമോ? ആ കുടുംബത്തിന്റെ സമാധാനം തിരിച്ചു കിട്ടുമോ? ഒരു കുടുംബം നശിപ്പിക്കാൻ പങ്കുവഹിച്ചവരെ ജോലിയിൽ നിന്നും പിരിച്ചുവിടണം, അറസ്റ്റ് ചെയ്യണം. ഇനി ഒരിക്കലും ഇത്തരം ശപിക്കപ്പെട്ട സംഭവങ്ങൾ ആവർത്തിക്കാൻ പാടില്ല. ശമ്പളമോ പെൻഷനോ പിടിച്ചുവെച്ച് ഒരാളെയും ഇത്തരക്കാർ ഉപദ്രവിക്കില്ല എന്ന് ഉറപ്പുവരുത്താൻ സർക്കാർ തയ്യാറാവണം. അപ്പോൾ സകല യൂണിയൻകാരും സടകുടഞ്ഞെഴുന്നേൽക്കുമല്ലോ. അപ്പോഴും സർക്കാരിന് ആർജവം കാട്ടാൻ കഴിയണം.